ഇന്ന് ഒരു മുരിങ്ങയിലേൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നത്, കുറച്ച് ഉള്ളി, സവാള ഒന്ന്, കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കടലപ്പരിപ്പ് വേവിച്ചത്, പിന്നെ ഒരു 3 മുട്ടയും കൂടി എടുക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് പിന്നെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനൊരു പാൻ വെക്കട്ടെ ആദ്യം. ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. ഒരു 2 സ്പൂണ്, വലിയ സ്പൂണിന് 2-2.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നു. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉലുവ. ഇതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്ന. ഒരു വലിയ സവാള അരിഞ്ഞതാണ്. നല്ലോണം ഒന്ന് ഇളക്കി വാട്ടി കൊടുക്കട്ടെ. ഈ ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ലൈക്കും ഷെയറും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. ഇത് മാത്രം കൂട്ടിയിട്ട് ഊണ് കഴിക്കുക കേട്ടോ. ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കൂട്ടാനൊന്നും വേണമെന്നില്ല. ഒന്ന് വാടി തുടങ്ങട്ടെ നല്ലോണം. ഉള്ളി ഇതാ നല്ലോണം വഴന്ന് വരുന്നുണ്ട്, വാടിയിരിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് മുരിങ്ങയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
മുരിങ്ങയിലയ്ക്ക് അധികം വേവില്ലല്ലോ, അതുകൊണ്ട് വേഗം ആവും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതിന് മുന്നേ ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ. മുരിങ്ങയിലയിൽ ഉപ്പുണ്ടോ നോക്കട്ടെ. ആ, ഉപ്പുണ്ട്. ഞാൻ കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കടലപ്പരിപ്പ് വേവിച്ചതാണ്, അത് ഇട്ട് കൊടുക്കണ്ടേ. ഇത് ഒന്ന് കടിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ഒന്ന് കടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ ഇടയ്ക്ക് കാണുന്ന സമയത്ത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് മുട്ടയിലേക്ക്. ശകലം ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. എരിവിന് പച്ചമുളക് ഇട്ടിരിക്കുന്നു കേട്ടോ. 2 പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ ഞാൻ. ഇനി ഇത് ഒന്നിച്ച് മിക്സ് ചെയ്യേ.
ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാട്ടോ. ഒത്തിരി മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കണമായിരുന്നു. ഇതാ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിങ്ങനെ. കണ്ടില്ലേ, മുട്ടയും കടല പരിപ്പും മുരിങ്ങയിലയും കൂടെ നല്ലോണം റെഡി ആയിക്കുന്നേ. മുട്ട രണ്ടെണ്ണം ആയാലും കുഴപ്പമില്ല കേട്ടോ. രണ്ടെണ്ണോ മൂന്നെണ്ണോ, നമുക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ അത് ചേർക്കട്ടോ. ഞാനിപ്പം മൂന്നെണ്ണം ചേർത്തുന്നേ ഉള്ളൂ. നമുക്ക് എത്രയുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടാവും നല്ല. ഇനിയിപ്പോൾ മുട്ട ഇല്ലെങ്കിലും ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പിടി നല്ലോണം ഒരു 2 പിടി നാളികേരം ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. നമ്മൾ ഉപ്പേരി ഇവിടെ നല്ലോണം റെഡി ആയിക്കുന്നേ. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കട്ടെ.
ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കേ. ഇളക്കി കൊടുക്കട്ടെ. അടിപൊളിയായി വന്നിരിക്കുന്നു കേട്ടോ. അത് കണ്ടില്ലേ, നല്ലൊരു സ്മെല്ലുണ്ട്. മുട്ടേന്റെയും മുരിങ്ങയിലേന്റെയും നാളികേരവും കടലപ്പരിപ്പ് എല്ലാം കൂടെ ചേർന്നപ്പം നല്ലൊരു സ്മെല്ലുണ്ട്. ഇനി ഞാനിത് ഗ്യാസ് ഓഫാക്കുകയാണേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ലേശം പച്ച വെളിച്ചെണ്ണ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്നിത് അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണേ. ഒന്ന് ഇളക്കി കൊടുത്തു. ഗ്യാസ് ഓഫാക്കിക്കുന്നേ. ഈ ഉപ്പേരി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. പെട്ടെന്ന് പണി കഴിയും. മുരിങ്ങയില ഇങ്ങനെ കടലപ്പരിപ്പ് ഒന്ന് കുതിർത്തണം. കുതിർത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് കുക്കറിൽ അടിച്ചാൽ മതി കേട്ടോ. ഒരു 2 വിസിലടിച്ചാൽ തന്നെ നല്ലോണം കടലപ്പരിപ്പ് വേവും കേട്ടോ. മുരിങ്ങയിലേന്റെ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കുന്നത്. മുട്ടയും മുരിങ്ങയിലയും കടലപ്പരിപ്പും നാളികേരം കൂടെയുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.